അനസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? കമ്മിൻ ജാരിൻ മുതഅല്ലിഖും ബിജാരിഹി യൗമൽ ഖിയാമ. എത്ര അയൽവാസികൾ തന്റെ അയൽവാസിയുടെ കൈ പിടിച്ച് പരലോക കോടതിയിൽ വരും. പരലോക കോടതിയിൽ അയൽവാസി അയൽവാസി പിടിച്ചിട്ട് വരും അള്ളാഹിന്റെ അടുക്കൽ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഈ അയൽവാസി അയൽവാസിയെ കുറിച്ച് പറയും, യാ റബ്ബ് ഇസ്അൽ ഹാദാ ലിമ അഗ്ലഖ ബാബഹു ദൂനി. റബ്ബേ, എന്റെ അയൽവാസിയായിരുന്നു ഇയാൾ, ഇയാളോട് അള്ളാഹുവെ നീ വിചാരണ ചെയ്യും, എന്തിനാണ് അയാൾ എന്നെ കൂടാതെ അയാളുടെ വീടിന്റെ ഞാൻ വരരുത്, ഞാൻ അടുക്കരുത് എന്ന നിലക്ക് ഇയാൾ വാതിൽ കൊട്ടിയടച്ചതാണ്. എന്തിനായിരുന്നു ഇയാൾ എന്നെ കൂടാതെ അയാളുടെ വീട്ടുവാതിൽ കൊട്ടിയടച്ചത് എന്ന് ഇയാളോട് ചോദിക്കണം. വമനഅനി ഫദ്ലഹു, അയാളുടെ വീട്ടിൽ മിച്ചമുള്ളത്, അയാളുടെ ഔദാര്യം, അയാൾക്ക് ആവശ്യത്തിലധികമുള്ളത് അയാൾ എനിക്ക് തടഞ്ഞു, അത് എന്തിനാണ് എന്ന് റബ്ബേ നീ എന്റെ ഈ അയൽവാസിയോട് ചോദിക്കണമെന്ന് പറഞ്ഞ് അയൽവാസി അയൽവാസിയുടെ കൈ പിടിച്ച് പരലോക കോടതിയിൽ അള്ളാഹുങ്കൽ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അനസ് ഉദ്ധരിക്കുകയാണ്.